നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തന്നെ ഫോണിൻ്റെയോ എല്ലാ ഹാർഡ്വെയർ ഭാഗങ്ങളും വളരെ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ക്രീനാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇതിൽ പ്രധാനമായും മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. അതിലെ ആദ്യത്തെ ഓപ്ഷനായ ഫോൺ ഇൻഫോർമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫോണിൻ്റെ എല്ലാ ഇൻഫോർമേഷൻസും, ഈ ഫോൺ ഏത് മോഡലാണെന്നും ആ ഫോണിൻ്റെ മോഡൽ നമ്പരും ഫോണിൻ്റെ മെമ്മറി ഡീറ്റെയിൽസ് അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ഈ ആദ്യ ഓപ്ഷനിൽ നിന്നും നമുക്കിതുപോലെ കണ്ടെത്താൻ സാധിക്കും. ഫോണിൻ്റെ എല്ലാ I M I number ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ആദ്യത്തെ ഇൻഫോർമേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിന്നും നമുക്കിതുപോലെ കാണാൻ സാധിക്കും. അതിനുശേഷം ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓപ്ഷനാണ് സിംഗിൾ ടെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇവിടെ സിംഗിൾ ടെസ്റ്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ എല്ലാവിധമായ ഹാർഡ്വെയറുകളും യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുകൾ ഇവിടെ കാണാം. ആദ്യം നമ്മുടെ സൗണ്ട്, ഫോണിൻ്റെ സൗണ്ട് കറക്റ്റായിട്ട്, സ്പീക്കറുകൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ അറിയാനായിട്ടുള്ള സൗണ്ട് ടെസ്റ്റാണ് ഫസ്റ്റ്. അത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു സ്ക്രീനാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ സൗണ്ട് ഇതുപോലെ കേൾക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നും ആദ്യത്തെ ഈ സൗണ്ട് ടെസ്റ്റിലൂടെ ഫോണിൻ്റെ സ്പീക്കറുകൾ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഫോണിൻ്റെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി അടുത്ത ടെസ്റ്റ് നമുക്ക് നടത്താവുന്നതാണ്. ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് വൈബ്രേറ്റ് ടെസ്റ്റാണ്. ഫോണിലെ വൈബ്രേഷൻ ഓപ്ഷൻ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ് ഉള്ള ഓപ്ഷനാണ് രണ്ടാമത്തേത്. അത് ക്ലിക്ക് ചെയ്ത് ഒരു മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ ഫോൺ വൈബ്രേറ്റ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഇതുപോലെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫോൺ വൈബ്രേഷനിൽ പ്രശ്നമൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം വീണ്ടും ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി അടുത്ത ടെസ്റ്റ് നമുക്ക് നടത്താവുന്നതാണ്. അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് മൈക്രോഫോൺ ടെസ്റ്റാണ്. അതായത് ഫോണിലെ മൈക്രോഫോൺ നമ്മളുടെ നമ്മൾ സംസാരിക്കുന്നത് കൃത്യമായി റെക്കോർഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ടെസ്റ്റാണ് മൈക്രോഫോൺ ടെസ്റ്റ്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സൗണ്ടുകൾ ഇതുപോലെ ഇവിടെ റെക്കോർഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം സൗണ്ട് റെക്കോർഡ് ചെയ്ത് കൃത്യമായി റെക്കോർഡിംഗ് നടക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. അടുത്ത നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഫോണിൻ്റെ എൽ സി ഡി സ്ക്രീൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുള്ള ടെസ്റ്റാണ് L C D screen test. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ, എന്നിട്ട് സ്ക്രീനിൽ പല പ്രാവശ്യം നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് സ്ക്രീനിൽ പല പല കളറുകൾ മാറി മാറി വരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഏതെങ്കിലും കളറിന് എന്തെങ്കിലും മങ്ങലുകളോ എന്തെങ്കിലും നിറവ്യത്യാസമോ കാണുന്നെങ്കിൽ നമുക്ക് ഫോണിൻ്റെ ഡിസ്പ്ലേ എൽ സി ഡി സ്ക്രീനിന് എന്തെങ്കിലും തകരാറുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വീണ്ടും ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത ടെസ്റ്റിലേക്ക് വരാം. ഫോണിൻ്റെ ബ്രൈറ്റ്നസ് എത്രത്തോളമുണ്ട് അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് കറക്റ്റായി കൂടുകയും ഒക്കെ ചെയ്യുമോ എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റാണ് ബ്രൈറ്റ്നസ് ടെസ്റ്റ്. അതിൽ ക്ലിക്ക് ചെയ്താൽ ലോ ബ്രൈറ്റ്നസ്സിൽ നിന്നും ഹൈ ബ്രൈറ്റ്നസ്സിലേക്ക് ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രൈറ്റ്നസ് കൂടിക്കൂടി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുന്നു. അടുത്തത് ഫോണിലെ ടച്ച് സ്ക്രീൻ കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയുന്നതിനുള്ള ടെസ്റ്റാണ് ടച്ച് ടെസ്റ്റ്. അത് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ടിതുപോലെ സ്ക്രീനിൽ നമ്മൾ കൈകൊണ്ട് ടച്ച് ചെയ്താൽ ഇതുപോലെ ചുവപ്പ് ഡോട്ടുകൾ വീഴുന്നത് നമുക്ക് കാണാം. ഏതെങ്കിലും ഭാഗത്ത് ടച്ച് സ്ക്രീൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ ഭാഗത്ത് ഡോട്ടുകൾ തെളിയത്തില്ല. അപ്പോൾ ഫോണിൻ്റെ സ്ക്രീനിൽ എല്ലാ ഭാഗത്തും നമ്മളിതുപോലെ കൈകൊണ്ട് വിരലോടിച്ച് ഇതുപോലെ ഈ ചുവപ്പ് നിറത്തിലെ ഡോട്ടുകൾ വീഴുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ട് സ്ക്രീനിൻ്റെ എല്ലാ ഭാഗവും എല്ലാ ടച്ച് പോർഷനുകളും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കിതുപോലെ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് മൾട്ടി ടച്ചാണ്. അതായത് ചില ഫോണുകളിൽ, ഇപ്പോൾ വരുന്ന സ്മാർട്ട് ഫോണുകളിലേക്ക് ഒന്നിലധികം വിരലുകൾ ഒരേ സമയം സ്ക്രീനിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നിലധികം വിരലുകൾ ഉപയോഗിച്ച് ഒരേ സമയം ഫോണിൻ്റെ സ്ക്രീനിൽ ടച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഈ മൾട്ടി ടച്ച് ടെസ്റ്റ് കൊണ്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മൾട്ടി ടച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ഒരു വിരൽ ഇതുപോലെ സ്ക്രീനിൽ ടച്ച് ചെയ്യുക. പിന്നീട് രണ്ടാമത്തെ വിരൽ, മൂന്നാമത്തെ വിരൽ, നാല്, ഇങ്ങനെ എത്ര വിരലുകൾ വേണമെങ്കിലും ടച്ച് ചെയ്യാം. അപ്പോൾ മാക്സിമം എത്ര വിരലുകൾ വരെ ടച്ച് ചെയ്യപ്പെടുന്നു എന്ന് നമുക്ക് ഇതിലൂടെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മൾട്ടി ടച്ച് ഓപ്ഷൻ നമ്മുടെ ഫോണിലുണ്ടോ എന്ന് നമുക്ക് ഈ ഓപ്ഷനിലൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അടുത്തത് ഫോണിൻ്റെ ക്യാമറ ടെസ്റ്റാണ്. ക്യാമറ ടെസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അതിലൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അത് നോക്കുന്നില്ല. പിന്നീട് ഫോണിൻ്റെ സെൻസറുകൾ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയുന്നതിനുള്ള ടെസ്റ്റാണ് സെൻസർ ടെസ്റ്റ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കുറേ എക്സ് വൈ ഇസഡ് വാല്യൂകൾ കൃത്യമായി ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഫോൺ ഒന്ന് അനങ്ങുമ്പോൾ തന്നെ ഈ വാല്യൂകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നതായി നമുക്ക് കാണാം. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഫോണിൻ്റെ ഇത്തരം സെൻസറുകൾ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട് എന്ന്.
അടുത്തത് ഫോണിൽ കോമ്പസ് ടെസ്റ്റാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ പറയുന്ന സംഗതികളുണ്ടെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യൂ എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഇപ്പോൾ കോമ്പസ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഇല്ലെങ്കിൽ അത് ഈ ടെസ്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നടത്താൻ സാധിക്കില്ല എന്നതും മനസ്സിലിരിക്കുക. അപ്പോൾ കോമ്പസ് ടെസ്റ്റ് എടുക്കുക. ടെസ്റ്റ് എടുത്തിട്ട് ഇതുപോലെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ച് ഇതിലെ കോമ്പസ് കറക്റ്റായി തിരിയുന്നത് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു കോമ്പസ് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കിതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പിന്നീടുള്ളത് വൈഫൈ ടെസ്റ്റാണ്. വൈഫൈ ടെസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വൈഫൈ കണക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് വൈഫൈയിലാണ് കണക്റ്റ് ചെയ്തിരിക്കുന്നതെന്നും ആ വൈഫൈയുടെ സ്പീഡും ഒക്കെ നമുക്കിതിലൂടെ മനസ്സിലാക്കാം. പിന്നീട് ബ്ലൂടൂത്ത് ടെസ്റ്റാണുള്ളത്. അത് നമ്മുടെ ബ്ലൂടൂത്ത് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഓപ്ഷനാണ്. അടുത്തത് അവസാനമായി ബാറ്ററി ടെസ്റ്റാണ്. ബാറ്ററി ടെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയുടെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് not charge എന്നാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ചാർജ് ചെയ്യുന്നില്ല എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഹെൽത്ത്, ബാറ്ററിയുടെ ഹെൽത്ത് ഗുഡാണ് കാണിക്കുന്നത്, നല്ല ബാറ്ററിയാണെന്ന് കാണിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് level eighty one percentage charge ഉണ്ടെന്ന് കാണിക്കുന്നു. അങ്ങനെ ബാറ്ററിയുടെ ഡീറ്റെയിൽസ്, അതിൻ്റെ ടെമ്പറേച്ചറും ആ ബാറ്ററിയുടെ ടൈപ്പും അതിൻ്റെ വോൾട്ടേജുമൊക്കെ നമുക്ക് ഈ ബാറ്ററി ടെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീണ്ടും ബാക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുവിധമുള്ള ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ടെസ്റ്റുകളും നമ്മൾ കഴിഞ്ഞു. ഇനി ഏറ്റവും ബാക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുൾ ടെസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. നമ്മൾ സിംഗിൾ ടെസ്റ്റിൽ ഓരോ ടെസ്റ്റുകൾ വൺ ബൈ വണ്ണായി ചെയ്യുമ്പോൾ ഫുൾ ടെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്ത എല്ലാ ടെസ്റ്റുകളും ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഫുൾ ടെസ്റ്റ്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല ഇവിടെ. ഇപ്പോൾ സിംഗിൾ ടെസ്റ്റിലൂടെ നമ്മൾ എല്ലാ ടെസ്റ്റുകളും ഇവിടെ നമ്മൾ ചെയ്തു നോക്കിയതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലിരിക്കുന്ന നമ്മളുടെ ഫോൺ, അതിൻ്റെ ഹാർഡ്വെയറുകൾ, എല്ലാ ഹാർഡ്വെയർ പാർട്ടുകളും വളരെ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്കും പ്ലേ സ്റ്റോറിൽ നിന്ന് സൗജന്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഫോൺ ടെസ്റ്റ് എന്ന് സെർച്ച് ചെയ്താൽ മതി. ഈ ആപ്ലിക്കേഷൻ്റെ പേര് ഫോൺ ടെസ്റ്റ് എന്നാണ്. ഫോൺ ടെസ്റ്റ് എന്ന് ഇതുപോലെ സെർച്ച് ചെയ്താൽ മതി. സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കുന്ന ഫോൺ ടെസ്റ്റ് ബ്രാക്കറ്റിൽ ഹാർഡ്വെയർ ഇൻഫോ എന്നെഴുതിയിരിക്കുന്ന ആപ്ലിക്കേഷൻ ഒരു ബ്ലൂ കളർ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചിപ്പിൻ്റെ ചിത്രമാണ്. ഈ ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രദ്ധിക്കുക.
അതിനുശേഷം ഇവിടെ പച്ച ബട്ടൺ കാണുന്ന ഇൻസ്റ്റാൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലും ഉപയോഗിക്കാം. ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിൻ്റെ ഹാർഡ്വെയറുകളെല്ലാം വളരെ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിലായിട്ടൊരു ബെല്ലിൻ്റെ ഐക്കൺ കാണാം. അതുകൂടെ ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനലിൽ നിന്ന് വീഡിയോകൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്കൊരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.